നമുക്ക് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ശ്രീതുവിനെ ആയാലും അർജുനായാലും ആരെയും കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ twenty four into seven full time live കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ ചെറിയ ചെറിയ നിമിഷങ്ങൾ വലിയ ആഘോഷമാക്കിയെടുക്കാറുണ്ട്. ഇപ്പോഴിതാ വീണ്ടും നമ്മുടെ ശ്രീതു സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായി തുടങ്ങി. അപ്പോൾ ഒരു സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്, സെൻഡിങ് ഹഗ് എന്ന് പറഞ്ഞിട്ട്, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഹഗ് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ശ്രീതു നല്ല എന്താ പറയുക ഫാഷനൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്, അടിപൊളി ഡ്രസ്സിങ്ങൊക്കെ ആയിട്ട്. ശ്രീതുവിനെയും അർജുനെയും മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരുമിച്ച് കാണണമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും. അവർ തമ്മിൽ ഫ്രണ്ട്സാണെന്ന് രണ്ടുപേരും ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആ ബോണ്ട് ഒരേപോലെ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകരെല്ലാവരും എത്തുന്നത്. ശ്രീതുവിൻ്റെയും അർജുനെയും കാണാൻ വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണെന്നുമാണ് പറയുന്നത്. എന്തൊക്കെയായാലും ശ്രീതുവും അർജുനും ഉണ്ടാക്കിയ ആ വൈബ് വേറൊരു ഇത് തന്നെയാണ്. അവരോളം ആർക്കും അത്ര വൈബ് ആർക്കും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്നും പറയാം നമുക്ക്. എന്തൊക്കെയായാലും ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് പോയിട്ട് ഇപ്പോൾ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അർജുൻ പറഞ്ഞിരുന്നു, അർജുനെ ഇപ്പോഴും വിളിക്കാറൊക്കെയുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, റീൽസ് എല്ലാം കാണാറുണ്ട്, സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുനും എത്തിയിരിക്കുന്നത്.